ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? സുഖല്ലേ? സുഖല്ലേ? നോക്കി. ആ, സുഖല്ലേ? അപ്പൊ വീഡിയോ എടുക്കാന്ന് പറഞ്ഞാലില്ലേ, ഇപ്പൊ ഐനൂസ് ഓടി വന്ന് മടി കുത്തിരിക്കില്ലേ? ഏ, വീഡിയോ എടുക്കല്ലേ? ആ, വീഡിയോ എടുക്കാൻ ഇപ്പൊ ഐനൂസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആദ്യമൊക്കെ നമ്മൾ വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ ആൾക്ക് വലിയ അത്ര ഉഷാറൊന്നും ഉണ്ടാവലില്ല. ക്യാമറയിലേക്കൊക്കെ നോക്കാൻ നല്ല മടിയുള്ള ഐനൂസ് ആയിരുന്നു കേട്ടോ. അപ്പൊ ഐനൂസിന് വീഡിയോ എടുക്കാന്ന് പറഞ്ഞാല് ആ ഭയങ്കര ഇഷ്ടമാണ്. ആദ്യമൊക്കെ മുമ്പ് നമ്മളെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് മനസ്സിലാവും, ഐനൂനൊന്ന് ക്യാമറയിലേക്ക് നോക്കിക്കാന് പാടുപെടിയേനു. ഒന്ന് നോക്ക് ഒന്ന് നോക്കുന്ന് പറഞ്ഞാ പോലും ഐനൂസ് നോക്കൂല, ഭയങ്കര ജാടായിരുന്നു. ഇപ്പൊ ഐനൂസൊക്കെ മാറി, ഇപ്പൊ വലിയ മോനായി ല്ലേ? ല്ലേ? ഇപ്പൊ വീഡിയോ ഒക്കെ എടുക്കാന് ഭയങ്കര ഇഷ്ടായില്ലേ ഐനൂസിന്? ഏ, തുള്ളേ കൈയിടല്ലേ? നോക്ക്, കൊറേ ആൾക്കാർ കാണൂട്ടെന്നാ ഐനൂസിനെ കളിയാക്കൂ. ഐനൂസ് തൊള്ളേ കൈയിട് നോക്ക്. അയ്യേ, ചീച്ചി മക്കളാണല്ലേ തൊള്ളേ കൈയിടുക. ചീച്ചി മക്കളെ തൊള്ളേ കൈയിടുക. അയിനോ അയിനോ ഇത് കണ്ടോ, എന്തൊരു വിളവാന്നറിയോ? ഐനൂസിനെ അംഗനവാടിയിലൊക്കെ ചേർക്കാനായിട്ടോ. ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ ഞങ്ങള് അംഗനവാടി പോകുന്നറി. പറ, കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അംഗനവാടി പോകാൻ തുടങ്ങുന്നറി. പോവില്ലേ? പോവില്ലേ? ഏ, നല്ലോണം വർത്താനം പറ. ആ, കുറച്ച് കഴിഞ്ഞാൽ അംഗനവാടി പോണം, എ ബി സി ഡി പഠിക്കണം. പഠിക്കണ്ടേ? ആ, അപ്പൊ ഐനൂസിന്റെ കാലൊക്കെ കൊറേ മാറ്റം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഐനൂസ് നല്ലോണം നടക്കാനൊക്കെ തുടങ്ങി. ആ വയൽ വലിച്ച് നടക്കലൊക്കെ കുറവുണ്ട് കേട്ടോ. അപ്പൊ ഐനൂസിനെ ഇപ്പൊ എഞ്ചമ്മ അവിടെ നാട്ടിലെ ഡോക്ടർ വേറെ എല്ലിന്റെ ഡോക്ടറോടൊക്കെ സംസാരിച്ചപ്പോ ഇങ്ങനെ എക്സ്റേന്റെ ഇതൊക്കെ കാണിച്ചപ്പോ ഡോക്ടർ പറഞ്ഞ് അവന് സൈക്കിൾ ഉണ്ടായിരുന്നു. അപ്പൊ അതിനോന് സൈക്കിൾ ഓട്ടാന് അറിയൂല. അപ്പൊ ഓന് എന്താ ചെയ്യാന്നറിയോ? ഒരു കാല് സൈക്കിളിൽ വെക്കും, എന്നിട്ട് മറ്റേ കാല് നമ്മള് നിലത്ത് ഇങ്ങനെ ചവിട്ടിയിട്ട് ഇങ്ങനെ ഓടിക്കുക ചെയ്യാ. ആ ഓടിക്കലില് പറ്റിപ്പോയതാണ് ഓന്റെ കാലിന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് സൈക്കിള് പറ്റ ഒഴിവാക്കാൻ, സൈക്കിൾ ഇപ്പോൾ എനിക്ക് കൊടുക്കണ്ട, സൈക്കിളിന് കുറച്ച് കാലത്തേക്ക് ചവിട്ടണ്ടെന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ സൈക്കിളൊക്കെ ഞങ്ങൾ മാറ്റി വെച്ച് അതിനോനിനി ഈ ഇറങ്ങാനോ കയറാനോ ഒന്നും ഇനി സമ്മതിക്കരുത്, ഓടാനും ചാടാനും വിടരുത്, നല്ലോണം റെസ്റ്റാണ് കാലിന് പറഞ്ഞത്. എന്നിട്ടൊന്നും ഞങ്ങൾക്ക് ഓടണം ചാടണം അല്ലേ? അനുസരണല്ല അല്ലേ? ആ, ഞങ്ങൾക്ക് ഓടണം ചാടണം തുള്ളണം. ദാ വലത്തേക്ക് ഈ കാലിനാണ് കേട്ടോ ഐനൂസിന് പ്രശ്നം. ദാ ഈ കാലിന്. എവിടെ അതിനു വേദന ഉള്ള അതിനൂൻ്റെ കാലിന്? എവിടെ?
വലത്തേ കാല് ഏതാ? വലത്തേ കാല്. ആ, സോറി കേട്ടോ ഗേസ്, ഈ കാല ഈ കാലല്ലല്ലോ, ഈ കാലല്ലേ, ഇതല്ല വലത്തേ കാല്.
അല്ല, ഇത്
ഇത് ഇതാണ് വലത്തേ കാല്, ഇതാണ് വലത്തേ കാല്.
കളി.
ആ, ഈ കാലിനാണ് പ്രശ്നം. ഓൻ എന്നെ ഓർമ്മയല്ല ഓൻ്റെ ഏത് കാലിനാ പ്രശ്നം, ഏത് കാലിനാ പ്രശ്നം?
ഇത്.
ആ, അവിടെ എവിടെ വേദന ഐനൂസിന്?
ഇത്.
എവിടെ?
ഇതാണ് ഒന്ന് രണ്ട്.
ഏ ആ, അതാ ഇവിടാണ് കേട്ടോ ഓന്.
ഇത്.
ഇവ ഈ ജോയിൻറ്റിനാണ് ഓൻ്റെ പ്രശ്നം. ഇവിടെ ഉള്ളത് ജോയിൻ്റ് അവിടെ എല്ല് ലൂസാ, എല്ല് ലൂസാ. എന്താ എന്താണ് പറഞ്ഞത് കേട്ടോ. അപ്പം എല്ലാവരും ദുആ ചെയ്യാം അല്ലേ?
ആ.
ആ, എൻ്റെ കാല് വേഗം മാറാൻ എല്ലാവരും ദുആ ചെയ്യാം. എൻ്റെ കാല് വേഗം മാറാൻ എല്ലാവരും ദുആ ചെയ്യണം എന്നറി.
ആ കാലിങ്ങനെ.
ആ, വേഗം മാറാൻ ദുആ ചെയ്യണം എന്നറി.
കാല്.
ഏ, എല്ലാവരും മാറാൻ ദുആ ചെയ്യണം എന്നറി പറയ്. എന്നിട്ട് ഞങ്ങൾക്ക് ഓടി ചാടി സൈക്കിളൊക്കെ ഓട്ടണം അല്ലേ? കാല് വേഗം മാറിയിട്ട് അതിന് നല്ലോണം റെസ്റ്റ് എടുക്കൂലേ? ഏ, ഓടിച്ചാടി കളിക്കൂലല്ലോ, നല്ല മോനായിട്ട് നിക്കൂലേ?
ഇല്ല. മണ്ടി പോവാ മഞ്ഞ.
എല്ലാവർക്കും ഉമ്മ കൊടുക്കും, എല്ലാവർക്കും. ആ, ഉമ്മ തന്നെ.
ഉമ്മ.
ആ, എന്തായാലും വണ്ടി തട്ടിയതോ? എവിടെ വണ്ടി തട്ടിയേ?
അങ്ങനെ കാലില് അങ്ങനെ ഊട്ടില് വണ്ടിയില് തട്ടിയ.
ഏ, വണ്ടി തട്ടിയേ? എവിടുന്ന് വണ്ടി തട്ടിയേ?
അവിടെ ഇട്ടിട്ട്.
കള്ളം പറയാ, എന്തൊരു മോനാ കള്ളം പറയുന്നേ. ഏ, വണ്ടി ഒന്നും തട്ടിക്കില്ലല്ലോ.
ഇല്ല.
ആ, അതോ കണ്ണു കുത്തി നോക്കട്ടെ. കണ്ടോ, വണ്ടി കുത്തിക്കുന്നു പറയുന്നു, കുത്തിക്കില്ലാന്ന് പറയുന്നു. വളവനാ വളവൻ.
പൂച്ച പൂച്ച ഈ കേട്ടില്ല സാറേ.
വേണ്ട വേണ്ട, പൂച്ച പൂച്ച മാന്തുട്ടോ. ഇപ്പൊ എല്ലാരെയും ഞെട്ടിക്കലാ ഞങ്ങക്ക് പണി, വെറുതെ ഞെട്ടിക്കും അല്ലേ? ആ.